എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സനാതന ധർമ്മവ്യവസ്ഥ ശക്തമൊക്കെയാണ്. പക്ഷേ ബ്രഹ്മതേജസ്സും ക്ഷാത്രവീര്യവും ഒത്തുചേർന്നാൽ മാത്രമേ ധർമ്മം നിലനിൽക്കൂ എന്ന് നമ്മളെ ആചാര്യന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മളങ്ങ് മറന്നുപോയി. അത് മറന്നുപോയി. ഇപ്പോഴും അത് മറന്നിട്ട് തന്നെയാ ഇരിക്കുന്നേ. വലത്തെ കരണത്തടി കിട്ടിയാ ഇടത്ത് കാണിച്ചു കൊടുക്കണം, ഇടത്തും കിട്ടിയാലോ വലത്ത് കാണിച്ചു കൊടുക്കണം. ഇതാ നമ്മളെ പഠിപ്പിച്ചത്. വായി കൈയിട്ടാ കടിക്കില്ല, അത്ര നല്ല മനുഷ്യനാ. എടാ, വായി കൈയിട്ടാ കടിക്കാത്തവൻ ഒന്നിനും കൊള്ളാത്തവനല്ലേ, നല്ല മനുഷ്യനാ. ഏഹ് നിങ്ങളാരും ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കൈയിടും, ഞാൻ കാണിച്ചു തരാം തയ്യാന്ന്. അപ്പൊ കടിക്കും. ഏ സ്വാമി, നിങ്ങളൊരു സന്യാസിയല്ലേ, നിങ്ങൾ കടിക്കാൻ പാടുണ്ടോ? എടോ, സന്യാസിയായ എന്റെ വായിൽ കൈയിടാതെ നിന്നോടാര് പറഞ്ഞു? അത് ശരി, ഇങ്ങോട്ട് കയ്യിലിടാ, എനിക്ക് അങ്ങോട്ട് കടിക്കാൻ പാടില്ല, ഞാൻ എന്നെ ഉപദ്രവിക്കാണ്ട് ഇവിടെ ഇരിക്കുക, അപ്പൊ നീ കൈയിടാൻ വരുന്നത്? ഇങ്ങനെ നമ്മുടെ ക്ഷാത്രവീര്യത്തെ മുഴുവൻ ഇല്ലാതാക്കി. വലിയ സ്വാധീനം അതിൽ ബൗദ്ധത്തിൻ്റെതുണ്ട്. അഹിംസ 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 എന്നും പറഞ്ഞിട്ട് അഹിംസ പരമോധർമ്മ എന്നാ നമ്മൾ വിചാരിക്കണത്. തെറ്റ്. അഹിംസ വേണ്ടടുത്ത് അഹിംസ വേണം, ഹിംസ വേണ്ടടുത്ത് ഹിംസ വേണം. അഹിംസ എങ്ങനെയാ പരമോധർമാവുക? ആ നമ്മൾ പൂജിക്കുന്ന ഏതെങ്കിലും ദേവതകൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? എല്ലാരുടെ കയ്യിൽ രണ്ട് കൈയല്ല, അധികം ആൾക്കാർക്ക് നാല് കൈ, എട്ട് കൈ, പത്ത് കൈ, ഇരുപത് കൈ, ഒരൊറ്റ ഒന്നിലും ഒരു ആയുധം ഇല്ലാത്തതുണ്ടോ? ആ വെട്ടിത്തിളങ്ങണ ആയുധങ്ങൾ. എന്നിട്ട് അഹിംസ പരമോധർമ്മ എന്ന് പറഞ്ഞാൽ ശരിയാവുക? ഹിംസ വേണ്ടടുത്ത് ഹിംസ വേണം, അഹിംസ വേണ്ടടുത്ത് അഹിംസ വേണം. ഉപായങ്ങൾ ഉപയോഗിക്കണം. സാമവും ദാനവും ഭേദവും ദണ്ഡവും വേണം. ഇങ്ങനെ തീർത്തും ക്ഷാത്രഭാവം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അധപ്പതിച്ചത് കൊണ്ട് നമുക്ക് ഈ ദുര്യോഗങ്ങളൊക്കെ വന്നു ചേർന്നു. ഇനിയെങ്കിലും സംഗച്ഛധ്വം സംവദധ്വം എന്നുള്ള വേദത്തിന്റെ ഉദ്ബോധനം ഉൾക്കൊണ്ടുകൊണ്ട് ബ്രഹ്മക്ഷത്രങ്ങൾ ചേർന്നാലേ ധർമ്മം പരിപാലിക്കപ്പെടൂ എന്ന ഉപദേശങ്ങളെ ഉൾക്കൊണ്ട് വളരാമെങ്കിൽ ഒരു പ്രശ്നവും നമുക്ക് സംഭവിച്ചിട്ടില്ല. ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. ആ അവസ്ഥയിലേക്ക് ഉയർത്തുന്ന പദ്ധതികളാണ് വേണ്ടത്. അതിനുള്ള വിദ്യാഭ്യാസ ക്രമമാണ് വേണ്ടത്. അതിന് നല്ല പോലെ ചരിത്രം പഠിക്കണം, ചരിത്രബോധമുള്ളവരാകണം, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഇല്ലെങ്കിൽ ബംഗ്ലാദേശികൾ ആവർത്തിക്കും. ഇപ്പോഴാവർത്തിച്ചുകൊണ്ടിരിക്കുക.